ഇപ്പോൾ CPIM general secretary MA Baby മാധ്യമപ്രവർത്തകരെ കാണുന്നു.
ജീവിക്കണം.
തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഇപ്പോൾ കൊല്ലം ശ്രീനാരായണ കോളേജിൽ നിന്നിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ആശയമാണ് എല്ലാവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണെന്ന് പറഞ്ഞ് ഒരു മാതൃകാ സംസ്ഥാനമായും മാതൃകാ രാജ്യമായും മാതൃകാ ലോകമായും മനുഷ്യകുലം മാറണമെന്നുള്ളതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതെങ്കിൽ മതവിശ്വാസമാകാം, പക്ഷെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന നയം അത് RSS ഒരു ഭാഗത്ത് മുന്നോട്ട് വെക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും അത് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പം RSSനെ ശക്തമായി എതിർക്കുന്നു എന്ന നിലപാട് അഖിലേന്ത്യാ തലത്തിലെടുക്കുന്ന കോൺഗ്രസിന് RSSൻ്റെ ഒരു ന്യൂനപക്ഷ പതിപ്പുമായി സന്ധി ചെയ്യുന്നതിന് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും എന്നുള്ള ചോദ്യം കേരളത്തിലെ ജനങ്ങൾ ഗൗരവമായിട്ടെടുക്കും. എല്ലാതരം വർഗീയതകൾക്കുമെതിരായ ഒരു വിധിയെഴുത്തായി ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാറും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമായൊരു വിധിയെഴുത്താവും എന്നുള്ളതിനകത്ത് സംശയമില്ല. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വർഗീയതയ്ക്കെതിരായിട്ടുള്ള കേരള മനസ്സിൻ്റെ ഒരുമിച്ചുള്ള പ്രതികരണം ഉണ്ടാകാൻ പോകുന്നു. അതിൻ്റെ നാന്ദിയായിട്ട് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് പറയാനുള്ളത്.
ഇന്നലെ ഈ UDF convener Adoor Prakash Rahul മാങ്കൂട്ടത്തിന്, ക്ഷമിക്കണം, ദിലീപിന് നീതി കിട്ടി എന്നാ അദ്ദേഹം.
അതിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, UDF കൺവീനറിൻ്റെ ആ നിലപാടിനെ കോൺഗ്രസ് തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പക്ഷേ UDF convener പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഉള്ളിലിരിക്കുന്ന ആശയമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെല്ലാം അവസാന ഘട്ടം വരെ സംരക്ഷിക്കാനും ന്യായീകരിക്കാനുമാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറായിരുന്നത് എന്നുള്ള വിഷയം എനിക്കുണ്ട്. അപ്പോൾ കേരള സമൂഹം ഇതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ നമ്മുടെ കോടതികളുടെ പെരുമാറ്റത്തിലും കോടതികൾ നൽകുന്ന വിധിയും ഒക്കെ വലിയ ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഒരു അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക എന്നുള്ള കുറ്റം വളരെ ഗൗരവമുള്ളതാണ്. ആ കുറ്റം ചെയ്ത ശ്രീ രാഹുൽ ഈശ്വറിന് ജാമ്യം നിഷേധിച്ച് പോലീസുകാർക്ക് ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കുന്ന കോടതി നിലപാടും വളരെ ശരിയാണ്. പക്ഷേ രാഹുൽ ഈശ്വർ ഏത് ഒരു അതിജീവിതയ്ക്കെതിരായിട്ടാണോ നിലപാടെടുത്തത്, എന്തിൻ്റെ പേരിലാണോ രാഹുൽ ഈശ്വർ ഇപ്പോൾ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് ഒരു കീഴ്ക്കോടതി തന്നെ പോലീസിന് വിട്ടുകൊടുക്കുന്നത്, ആ സംഭവത്തിന് ഉത്തരവാദി ഒരു അതിജീവിതയെ സൃഷ്ടിച്ച ലൈംഗികമായ അതിക്രമം, ആ അതിക്രമം നടത്തിയ ആളിന് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ആവർത്തിച്ച് ജാമ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ധീരയായ ഒരു ചലച്ചിത്ര താരം അവർ സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് തനിക്കുണ്ടായ അനുഭവം മറ്റൊരാൾക്കും ഭാവിയിൽ ഉണ്ടാകാതിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പിന്നെ ഈ കോടതി വ്യവഹാരം നടന്നത്. ആ കോടതിയിൽ ഇപ്പോൾ വന്നിട്ടുള്ള കോടതിയുടെ വിധി കേരളത്തെ ഞെട്ടിച്ചൊരു വിധിയാണ്. സംസ്ഥാന ഗവൺമെൻറ് ഉറച്ച ഒരു സമീപനം, എല്ലാ കുറ്റവാളികൾക്കും ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തും. തെളിവുകളുടെ അഭാവം എന്നുള്ള വ്യാഖ്യാനത്തിൽ ചില പ്രധാനപ്പെട്ടവർ രക്ഷപ്പെടുത്താൻ നമ്മൾ.
CPIM general secretary MA ബേബിയാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത്. അതിൻ്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.